ബിഗ് ബോസ് ലൈവിൽ അക്ബർ നൂറയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നൂറ അങ്ങോട്ട് തിരിഞ്ഞേ. അപ്പം നൂറ ഇങ്ങനെ പെടലി ഇങ്ങനെ ചെരിച്ച് വെക്കുന്നുണ്ട്. എന്ത് പറ്റി? അത് ഇവിടെ എന്താ എന്താണ് ഇവിടെ ഒരു അടയാളം? അത് എന്നെ എന്തോ കടിച്ചതാണ്. ആ അതാണ്, എന്താണ് കടിച്ചത്? അപ്പം നൂറ പറഞ്ഞു അത് എന്തോ പ്രാണിയോ മറ്റോ കടിച്ചതാണ്. ആ അപ്പാനി ഇങ്ങ് വന്നേ, അപ്പാനി അപ്പാനി എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് അക്ബർ അപ്പാനിയെ വിളിക്കുന്നുണ്ട്. അപ്പാനി വന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം നൂറ പറയുന്നുണ്ട്, അത് എന്നെ എന്തോ പ്രാണി എന്തോ കടിച്ചതാണ്, അത് മനുഷ്യപ്രാണിയാണോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അയ്യോ അല്ല, ഇത് എന്തോ എന്തോ കടിച്ചു എന്നെ, അത് അടയാളമുണ്ട്, ആ കടിച്ച പാടുണ്ടെന്ന് അപ്പാനിയും പറയുന്നുണ്ട്. അതാരാ ഈ പണി പറ്റിച്ചെന്നും പറഞ്ഞിട്ട് അക്ബർ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോഴത്തേന് നൂറ പറയുന്ന പോടാ പന്നി പന്നീന്ന് വിളിച്ചിട്ട് ഉടനെ ചിരിക്കുന്നുണ്ട് എല്ലാവരുടെ കിടന്നിട്ട്. നൂറ ഇങ്ങനെ പറയുന്നെങ്കിലും ആദിൽ ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ അവിടെ സൈഡിലിരുന്നിട്ട് ഡ്രസ്സെല്ലാം മടക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നൂറ ഇങ്ങനെ എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ സരിക പറയാം, നീ പോടാ, ചുമ്മാ തന്നെ നിനക്ക് പുറത്ത് മോശം പേര് കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പോഴത്തേന് അക്ബർ അങ്ങ് പേടിച്ചാണക്ക്. എന്നിട്ട് ആ സരിക ചിരിക്കുന്നുണ്ട്. എല്ലാവരും അന്നേരം ശ്രദ്ധിക്കുന്നു സരിക പറഞ്ഞ കണക്ക് ഇനി മോശം പേര് വല്ലതും ആണോ എന്നുള്ളത്. സരിക തമാശയ്ക്ക് പറഞ്ഞതാണ്.